How is the weather, Mommy? How is the weather?
It's very nice.
Uh-huh. And?
Not windy. That's the best thing today. അപ്പൊ നമ്മൾ കാസിലേക്കാണ് ഇപ്പൊ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കാസിലിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ.
കുതിരയും വീണയും ഒരടിക്കുറിപ്പ്. ഈ കുതിരയുടെ അടുത്തേക്ക് ചെന്നാ നോട്ടെ, കുഴപ്പമുണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്തോ ഒരു കുഴപ്പമുള്ള പോലെയുള്ള വർത്താനം. കുതിരയും വീണയും
കുതിരയ്ക്ക് വീണയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ക്ഷീണം. ഈ കുതിര വലിയ മുതലില്ല, ആ കുതിരയാണ് മുതല്. ഗമണ്ടൻ സാധനം.
റെസ്റ്റോറന്റിലേക്കാണ് പോണത്.
വളരെ ഭംഗിയായിട്ട് നടക്കും. എല്ലാം വളരെ മനോഹരം.
ഫോണൊക്കെ തരാൻ പറ്റുമോ?
Are we eating ice cream with a hole in?
Mom, does this hurt?
<laughs>
<laughs>
നിങ്ങൾ രണ്ടുപേരുടെ പീഡനത്തിന് ഇരയായി പാവരമ്മ.
Take it. Wait, hold it, keep it 1 second.
Gundumani ചക്കരേ,
He's listening to you. Just be what are you doing?
മരം നോക്കൂ, മരം നോക്കൂ. അവി ഇഷ്ടായില്ലേ ഇത്?
വിരൽ കടിക്കണ്ട കേട്ടാ.
അയ്യോ, അതിന് സ്വന്തം.
അത് don't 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 do that.
I don't like the way it looks. It looks like a baby tiger.
Mobile
It's staring at people like our bottom. Where is the mobile?
ആ
What?
യാ
What happened?
ആ ഞാൻ കണ്ടു. യാ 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 അടിപൊളി
ഓ, ആ ചക്കരയും പീരയെന്നൊക്കെ വിളിച്ചിട്ട് അവസാനം പണി പാലും വെള്ളത്തിൽ കിട്ടും.
നല്ല അടിപൊളി ചന്തമുള്ള ഗാംഭീര്യമുള്ള ടൈഗർ അല്ല, സോറി ലയൺ. അയ്യോ, ദേ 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 അടുത്ത ആള്, അടുത്ത ആള്. അവന് വിളിച്ചതാണ്. ഇത് എവിടെ പോയി കിടക്കാണ്? ഞാൻ വിളിച്ചിട്ട് കുറെ നേരമായല്ലോ. ആ അടുത്ത ആളാണ് പോയി.
Look over here. Turn here. Turn here.
ഇങ്ങോട്ട് തിരി. ആ പതുക്കെ പതുക്കെ. ആ
പോകളെ
നല്ല അടിപൊളി.
ബക്കറ്റ് തട്ടിയുണ്ടോ?
Oh, water to lace the water.
അങ്ങനെ
മരച്ചുവട്ടിലിരുന്നിട്ട് എന്താ പരിപാടി?
മൂന്നാമത്തെ ദിവസം തുടങ്ങി നമ്മള് മ്യൂസിയത്തിലേക്ക് പോകാൻ പോകുന്നു. അപ്പൊ അതിന് മുൻപ് ഈ ഒരു ചെയർ കണ്ടപ്പോ ഒന്ന് ഇരുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആത്തു, എനിത്തിങ് ടു ആഡ്? പറയൂ.
Jan ചേട്ടൻ ഭയങ്കര സീരിയസ് ആന്ന് പറഞ്ഞ ഭയങ്കര കമന്റ്സ് ഉണ്ട് കേട്ടാ.
നീ സീരിയസ് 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 നീ പറഞ്ഞാൽ ആൾക്കാരത് പറയും.
ഞാൻ പറഞ്ഞോണ്ടൊന്നല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയില് ഭയങ്കര തമാശയായിരുന്നു.
ആ കാലം മാണിയായ ആൾക്കാർ ഇത്തിരി സീരിയസ്നെസ് ആവല്ലോ.
Jan ചേട്ടന്റെ കാലും ഒരു ആണിയുണ്ട്, അതൊരു ഭയങ്കര വേദനയാന്നൊക്കെ.
I think they lost all the helium.
ആ എന്റെ മോന്റെ ബലൂൺ ഇങ്ങനെയായിന്ന് പറയാൻ പറഞ്ഞു.
ആണോ?
And we cut this thing. So it's not going to
വള്ളി കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടാ. ഓക്കെ, ആ സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Can you hear something, Ayush?
Hey, Mom.
കോഫി ഷോപ്പിൽ കയറണില്ലേ വീണ? കയറാ.
ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്, വിശന്നിട്ട് വയ്യ.
He thinks it will be like that.
പോളണ്ടിൽ വന്നിട്ട് ചായ വാങ്ങിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ബ്രെഡ് മുക്കി കഴിക്കുന്ന veenajan. ദുബായിൽ നിന്ന് വാങ്ങിച്ച ബ്രെഡാണോ?
അല്ലേ?
പോളണ്ടിൽ നിന്ന് കിട്ടിയ ബ്രെഡാണോ? അതെ, ചായ അല്ലല്ലേ, കപ്പിനല്ലേ.
കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ശരിയാവില്ല, വിശന്ന് പണ്ടാറും.
ആയുഷ് ജാനാണെങ്കിൽ മിഠായി കഴിച്ച് പണ്ടാറാണ്. Truly international travellers.
അവിടെ വേസ്റ്റിലുണ്ട്.
ഇപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണല്ലേ വേണ്ട?
ലഞ്ച് മുഴുവനല്ല, എന്നാലും ചെറിയൊരു ബ്രേക്ക്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, അതിൽ കുറച്ച് ഒലിവ് ഓയിൽ ഇട്ടിട്ടുണ്ട്, റോസ്മേരി ഇട്ടിട്ടുണ്ട്, ഉപ്പും.
റോസ്മേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺവെന്റിൽ പഠിച്ചിരുന്ന പെൺകുട്ടിയുടെ പേരല്ലേ?
അത് അവർക്കറിയാം, അവരത്ര പൊട്ടന്മാരല്ല. ഒരു ഇറ്റാലിയൻ ഹെർബാണ് നമ്മുടെ
ഇറ്റാലിയൻ പെൺകുട്ടിയാണ്.
ഇറ്റാലിയൻ പെൺകുട്ടിയാണ്. കൊറിയാണ്ടർ ലീവ്സ് ഇല്ല, അതുപോലെ തന്നെ ഒരു സാധനം.
ആ
അപ്പൊ നിവൃത്തിയില്ലെങ്കിൽ ഇതൊക്കെ കഴിക്കുക.
ഉവ്വ്, രാവിലെ ഇറങ്ങിയപ്പോ തൊട്ട് തീറ്റ തീറ്റന്ന് മാത്രം വിചാരമുള്ള ആൾക്കാർ.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേ സത്യമായിട്ടും, ചോറ് കഴിഞ്ഞില്ല.
എന്ത് പറ്റി? ആരൊക്കെ വീട്ടിൽ ചോറുന്ന ആൾക്കാര്?
അവിയൻ്റെ അകത്തും
അവരാ അതനുസരിച്ച് ചോറുണ്ടാക്കി പോരെ.
അതേപോലെ തന്നെ തക്കാളി
ഓ,
കഴിച്ചോ?
എൻ്റെ ഒരു ഗതികേട്, എത്രയൊക്കെ നല്ല ഭക്ഷണം കിട്ടണ നാട്ടിൽ വന്നാലും ഒന്നും കഴിക്കാൻ യോഗമില്ലാതെ ഞാൻ
നിന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു ആരെങ്കിലും?
ഇവിടെ വേറെ പോലും വേണ്ടേ? അങ്ങനെയുള്ള ഹോട്ടലല്ലേ നിങ്ങൾ കയറ്.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. തിരിച്ചു നോക്ക്, നോക്ക്, മതി മതി.
And give me this one.
This one?
Yeah. Now give me.
Okay. ഉപ്പ് കൂടിയാ? ഓക്കെ. അപ്പൊ ഇനി വീട്ടില് എല്ലാവരും ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ പുഴുങ്ങുക, ഉപ്പിട്ട് കൊടുക്കുക. എല്ലാവരും എന്നെ തല്ലും. ആ മുടി. ആ
We'll go to the shopping mall. They will have so many potatoes. We'll buy there. Okay. പോവാ മക്കളെ.
Why am I going so fast?
എങ്ങനെയുണ്ട് നനഞ്ഞു വിളിച്ചിട്ട് വീണ?
നനഞ്ഞു കുളിച്ച കോഴിനെ പോലെയാണ്.
അവ എന്താണ് അങ്ങനെ ഇരിക്കുന്നത്?
I'm wet.
Oh, you feel like a wet firecracker?
Yeah.
Four.
What?
Fell. Blew water on my hat. Went in the train track, and the tram crushed it, and the feathers are nowhere.
Yeah?
It all got sucked by the ocean. Oh, don't do your Amma.
ഓമിപ്പിക്കായിരുന്നു.
It will malfunction.
Shop ചെയ്ത് എന്റെ ജാന്റെ കീശ കാലിയാക്കാൻ പോവാ.
Amma. Amma. It will killed by water, Amma.
ഞാൻ ഹാർഡ് റോക്ക് അതാ നമുക്ക് കയറണില്ലേ? നിങ്ങൾ പോയി കയറി. പോ പോ പോ. കണ്ണി കണ്ട് കടയിലൊക്കെ കയറിയിട്ട്. Ready, 1 2 3 go.
You cheated.
അവിടെ ഏ ഇതിന്റെ കോട്ടിന്റെ ഉള്ളിലേക്ക് വന്ന് പിച്ചില്. എന്ത് പിച്ചിലാണ് ആയിക്കോട്ടെ പിച്ചുന്നത്? ആ പോട്ടെ സാറില്ലേ, പോട്ടെ പോട്ടെ.
Just stand up. You don't need to stand up and carry it on the way.
എന്തൊരു സ്നേഹമുള്ള കൊച്ചാ നോക്കിയേക്ക് ചേട്ടനോട് പറയുന്നത്. ചേട്ടാ എനിക്ക് ചേട്ടാ
Then,
എനിക്ക് ചേട്ടനോട്
Dada!
ചേട്ടൻ
You need to get down anyway.
വേണ കുടിച്ചോക്കണ്ടേ?
നല്ല കാണാൻ നല്ല ചന്തയില്ലേ? രണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നോട് പറയട്ടെ.
എൻ്റെ ഭക്ഷണം കഴിഞ്ഞു. ഞാൻ തിരിച്ച് അവിക്കുട്ടന് പിസ്സ വേണമെന്ന് പറഞ്ഞു. പിസ്സ അല്ലെങ്കിൽ പാസ്ത. അപ്പം അത് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെന്താ, നല്ലായിരുന്നു. ഞാൻ അന്ന് കഴിച്ച പോലെ തന്നെ പോളിഷ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചില്ലേ, സെയിം പോലെ തന്നെ ഡംപ്ലിങ്സ് തന്നെ ഇന്ന് ഓർഡർ ചെയ്തു. പിന്നെ അത് നിങ്ങൾക്ക് ഇട്ടിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കാണിക്കാതെ.
That was my tuple. <laughs>
അതെന്തൊരു തുപ്പിലാണടേ.
Why did you spit on Acha?
No, my tuple for me.
ഞങ്ങൾ 4:30 എണീറ്റു, 8 മണി ആയിട്ടുള്ളൂ.
Amma, Amma, this is my tuple.
എന്നെ എണീപ്പിച്ചു, അതാണ് സത്യം. കുളിച്ച് എന്നെ
4:30 ആര് എണീറ്റു?
Amma,
എണീപ്പിച്ചില്ലേ?
നീ 4:42 എണീറ്റ്.
this is my tuple, that is his tuple.
ആ, 4:42 എണീപ്പിച്ചു.
Amma, that is his tuple, and this is my tuple.
vacation, okay, vacation ആണെങ്കിലും ഉറങ്ങാൻ സമ്മതിക്കില്ല. രാവിലെ എണീറ്റു, ചോറ് വെച്ചു, മുട്ട അല്ല ചോറൊക്കെ രാത്രി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, കുളിച്ച് റെഡിയായി പിള്ളേരെ കഴിപ്പിച്ച് ഇറങ്ങുകയാണ്. നമ്മളൊരു ട്രിപ്പ് ഉണ്ട്, ഒരു എന്താ പറയാ കണ്ടക്ടഡ് ടൂർ ഉണ്ട്.
Tor.
അപ്പൊ ടൂർ പോയിട്ട് നമുക്ക് വരാം. ഓക്കെ നന്ദു, രാവിലെ തന്നെ നന്ദു ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കാൻ പോവാ.
Chocolate, yes?
Yes, thank you. Big one.
It's even bigger than his face.
Is it small?
Yeah, small but <laughs> you can eat.
Take my hood off.
You have not seen their big size.
Take my hood off.
Big sizes.
How am I going to this?
You can like get chocolate on him dog.
രാവിലെ തന്നെ chocolate ice cream
Take a nice photo of him.
ബാഗിൽ വെച്ചിട്ട് നന്ദു കഴിക്കും.
Then take it off. Birds eat butter.
എല്ലാം കഴിക്കും. ഓക്കേടാ, എന്നിട്ട് കഴിച്ചോ. എനിക്ക്
White man.
Let me the okay?
രാവിലെ എനിക്ക് ഇത്രയും മധുരം കഴിക്കാൻ പറ്റും.
This was
എന്താ flavour?
I think it's pista.
I think it's pista. ഇതൊക്കെ കഴിക്കുമ്പോൾ അറിയില്ല.
It's pista.
ഇപ്പൊ ആ ഡ്രസ്സ് മലക്കെ ആവും കേട്ടോ നന്ദു.
Don't bend it like that, it'll fall from the side.
നന്ദുവിന് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
മതിയാ? എന്നാ എങ്ങനെ ഇത് ഇരിക്കുന്നത് ഇത്ര?
അതെ, അത്രയും തിക്കായിട്ടുള്ള സാധനമാണത്.
They will come to pick us up. പോയി.
എന്താ ചേട്ടനാ
ഇതൊരു ടയർഡായ?
പറയും ചേട്ടൻ
No, my legs started hurting.
ice cream കഴിച്ച് പണി.
Yeah. I think this is an Amma. Ma, look.
ആപ്പിളാണ്, ആപ്പിളാണ്.
Apple tree. It is
There is fully grown apples.
We can go back and take the apple.
Yeah, this way.
Or that way.
Go this way. There is apple.
So I can take and eat.
Don't eat, but I can take.
Yeah, this is small apple, Athu.
Green apple. Green, small green apple.
No, colour change ആയിട്ടുണ്ടത്. ആ,
Look at these.
full apple.
Amma, this is a big one.
ഇത് small type ആണ് അത്തു. ഇത് സ്മോൾ ആയിട്ടുള്ള ആപ്പിൾ ആണ്, ബിഗ് ആവില്ല.
Baby apples.
Baby apples.
This is a little big one. See? Little big.
അവിടെ ബിഗ് ഉണ്ട്. അച്ഛനപ്പുറത്തെ ഇതിൽ ബിഗ് ആണ്.
Okay, I will go to Acha.
Yeah.
Acha. Fully grown. I want fully grown apple. Is this fully grown apple?
Yeah, it's not ripe.
No.
It's grown. See, so many, so many lying down also.
Ah, see this one.
Huh?
See this one?
Ah.
തലയിലിട്ട് തന്നെ വീണ ഞാൻ.
Amma, see this one?
You can't die because an apple fell on your head.
ആ, താഴെ വീണ
That's
അച്ഛൻ
clean at home.
clean.
Amma,
ഇതൊന്നും അഴുക്കൊന്നുമില്ല ഇതില്.
Amma, this one was on the ground.
അന്നാ ഇവിടുന്ന് പറഞ്ഞ പൊട്ടിച്ചോ.
A big one? Can I take this one? No, that's too small, right? Where are the big one?
Mom, you have your phone, right?
Amma, where are the big one? The big, ready to eat. Okay, we'll take this one home, wash it and eat it.
ഇനി വാഷ് ചെയ്യണ്ട.
See.
എന്താ ഭംഗിയില്ലേ? പറയാ, പ്രകൃതിയുടെ ഒക്കെ ഓരോ വികൃതികളെ. എന്തൊക്കെ ടൈപ്പ് കായകളാണ് ഭൂമിയിൽ, അതും വെറുതെ നിൽക്കുന്ന ചെടിയുമേൽ. എന്താ പറയാ, ആണോ?
It's chicken. I know.
Yeah, we can walk this way. Okay, you go.
It's a shortcut this way.
Can you hold this for a second?
Now run back. Run back up. എപ്പോഴും കമന്റിന് റിപ്ലൈ കൊടുത്ത് നടക്കല്ലേ?
എന്താ ചെയ്യാ?
ആ
അല്ലെങ്കിൽ പറയില്ലേ കമന്റിന് റിപ്ലൈ തരുന്നില്ല ചേച്ചി, ജാടയാണോ?
ആ സത്യം കേട്ടാ, ജാടയ്ക്ക് കുറവൊന്നുമില്ല.
സാറില്ല, ഇടയ്ക്ക് നല്ലതാ ജാട.
From badminton.
ഭയങ്കര ഗ്ലാമർ കണ്ടപ്പോ ഒന്ന് കുപ്പി എടുക്കാന്ന് വിചാരിച്ചല്ലേ, വേറെ ആരും ഇല്ലെങ്കിൽ.
And all the baby bird is also coming.
Baby bird is coming.
Before the baby birds leave.
ഭയങ്കര നല്ല ബ്രെഡാണ്, സോഫ്റ്റ് ബ്രെഡ്. വായിൽ
I'm giving them to me. Why no distraction?
Bread going away.
I don't see any.
ഞങ്ങളൊരു പഴയ വണ്ടിയിൽ കയറാൻ പോണെന്നാ പറയണത്. വണ്ടി വന്നിട്ട് പുറകെ തലയിടിക്കോ തലയിടിക്കില്ലേ എന്നുള്ളത്. എന്ത്?
തലയടിക്കണ പണ്ട് സ്കൂളിലൊക്കെ പോയ പുത്തനങ്ങാടിയുടെ.
ഞാൻ സ്കൂളിൽ ബസ്സിൽ പോയിട്ടില്ല, ഞാൻ നടന്നു പോയേക്കുന്നത്.
ഞാൻ പോയിട്ടുണ്ട് പുത്തനങ്ങാടിയുടെ വാനിൽ, അതുപോലത്തെ ഒരു വാനാ വരുന്നത്.
I don't see any.
സാറില്ല, കുഴപ്പമില്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്.
Ansha, I don't see any old.
ആ
നമ്മുടെ വാൻ വരുന്നുണ്ട് കേട്ടോ, അതാണ് നമ്മുടെ വാൻ. നന്ദു സൂക്ഷിച്ച് ഇങ്ങോട്ട് വാ. This is our van. ഞങ്ങൾ ഇതിലാണ് കയറി പോകാൻ പോണതേ.
I'm good. How are you? I'm Arthur. Nice to meet you.
Nice to meet you, Jan.
John, where are you from?
Yeah. We are coming from Dubai, but we are originally from India.
Oh, okay, I see. And I believe you're also my guest.
Yes, we're the Funicellos. Amy.
And we used to produce these vans in this country during communism. Now about communism past of this country, we call it People's Poland. So this is how we ride around at that time. No seat belts, no air condition, but in case it gets hot, I can turn this little fan for you to make it cooler, and of course I can open the windows. Okay, so we go into the city center, so we will meet my colleague and the rest of our group, and then we can start, the proper tour then.
Sure. Thank you.
Okay, so make yourself comfortable. As you can see, no seat belts, so don't worry, I'm pretty experienced driver.
Yeah, sure.
<laughs> Okay.
So your life is in my hands now, so you have to trust me anyway.
Polen hebben verzonnen dat het handig is.
No, this whole building, most of it was destroyed during the war.
ഒക്കെ മനസ്സിലായില്ലേ വീണ?
എല്ലാം മനസ്സിലായി.
ചരിത്രമൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടാ.
It stands exactly in the middle of it. So I think it's worth just to give you basic this building. 3,500 construction workers from Russia came in 1952. They stayed 3 years. Polish it means Polska Walczy, so you can see PW combined two letters. Just to show the occupant that we are still alive, that we are still fighting for freedom. Hoża Street, so if you like, you can discover and find it on your own.
ഹാപ്പിയാ?